Hello guys, welcome back to our channel Ismi vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും ഒരു ടൈം കിട്ടാത്തതുകൊണ്ട് വീഡിയോ കുറച്ച് കുറച്ച് ലാഗായിട്ടാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ് ടു ഡേറ്റ് ആയിട്ട് എനിക്ക് എത്തിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ആക്ച്വലി ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പത്തനംതിട്ടയാണുള്ളത്, അമ്മേന്റെ അടുത്താണുള്ളത്. അപ്പം എന്റെ ഓരോരോ വ്ളോഗായിട്ട് ഇങ്ങനെ വരും. നിങ്ങൾ കുറേ ആയി ചോദിക്കണു റീനമ്മേന്റെ അടുത്ത് പോണില്ലേ, വ്ളോഗ് എവിടെ, ഇനി എത്തിയത് അറിഞ്ഞവർ പെട്ടെന്ന് വ്ളോഗ് ഇടണേന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഹേസുവിനെടുത്ത ഡ്രസ്സ് ഇതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡും കൂടെ അടിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. കുന്നമംഗലത്തുള്ള അജ്വാ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഊണ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടിപൊളിയാണ്. ഞാൻ ഊണാണ് കഴിച്ചത്. വൈശാട്ടൻ ഓൾവേസ് ബിരിയാണി. നമ്മൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു? ഞാൻ ഏത് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും അതിന്റെ താഴെ കമൻറ്റ് ഉണ്ടാവാറുണ്ട്, റീനമ്മേന്റെ അടുത്ത് പോണില്ലേ, വൈശാട്ടൻ വന്നതല്ലേ, അമ്മേന്റെ അടുത്ത് പോയിക്കൂടെ, അമ്മേന്റെ കൂടെയുള്ള വീഡിയോസ് ഇടുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ റീനമ്മേന്റെ അടുത്താണുള്ളത്. അപ്പോൾ അതിനുള്ള യാത്രയിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആദ്യം നമ്മൾ വയനാട്ടിൽ പോയി അമ്മമ്മേനെയും അമ്മച്ചനെയും കൂട്ടി അവരെയും കൊണ്ടാണ് പത്തനംതിട്ട പോണത്. കാരണം അമ്മമ്മയും അമ്മച്ചനും ഇതുവരെ അവിടെ കണ്ടിട്ടില്ല. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതാ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. എനിക്ക് അവിടെ പോണ കാര്യം ആലോചിക്കുമ്പോൾ സന്തോഷമുണ്ട്, പക്ഷേ യാത്ര ചെയ്യണ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് അത്ര സന്തോഷമില്ല. കാരണം എനിക്ക് ഇങ്ങനെ ലോങ് ഡ്രൈവ് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ വൈശാട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. കാറിൽ ഇങ്ങനെ കുറേ എത്ര ദൂരം വേണമെങ്കിലും ഏട്ടൻ യാത്ര ചെയ്തോളൂ, അതൊന്നും ഏട്ടനൊരു പ്രശ്നമില്ല. പക്ഷേ എനിക്ക് അങ്ങനെയല്ല കേട്ടോ, എനിക്ക് തീരെ പറ്റില്ല ഗൈസ്. നമ്മൾ വീട്ടിൽ വന്നപ്പോൾ ഹേസു കയ്യും കുടിച്ച് അവിടെ കിടക്കുന്നുണ്ട്. അല്ലൂസിന് കല്യാണി ചോറൊക്കെ എടുത്തിട്ട് സ്വന്തയ്ക്ക് കഴിക്കാൻ പഠിപ്പിക്കുകയാണ്. തുമ്പിക്ക് ഇത് അവിടെ വാരി കൊടുക്കുന്നുണ്ട്. അല്ലും തുമ്പിയൊക്കെ ഉണ്ടല്ലോ, കല്യാണി പറഞ്ഞാൽ അനുസരിക്കും, ഞാൻ പറഞ്ഞാൽ അനുസരിക്കില്ല ഗൈസ്. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് എന്താ വെച്ചാൽ ഓളിങ്ങനെ എല്ലാ കാര്യം പറഞ്ഞു കൊടുക്കും, ഭക്ഷണം കഴിക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു കൊടുക്കും ഹേസുനോട്, അടുത്തേരെ നീയാണെടി, കാരണം ഇവർ രണ്ടാളും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിരുമ്പോഴത്തേക്ക് അടുത്ത് റെഡിയായി നിൽക്കുകയെ. ഞാൻ കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് ഒരുപാട് എക്സ്ക്യൂസസ് ഉണ്ടാവും കേട്ടോ. അല്ലുവിനും തുമ്പിക്ക് അയ്യോ അമ്മേ എനിക്ക് മതിയായി, അതായി ഇതായി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ പോളോട് പറയുന്നത് നിന്നെ കൊണ്ട് പറ്റൂടി, ഇനിയും കുട്ടികളായിട്ടുണ്ടെങ്കിലും നിനക്ക് ഒരു ബുദ്ധിമുട്ടില്ല, നീ നന്നായി മാനേജ് ചെയ്യുന്നു. അപ്പോൾ ആണ് എനിക്ക് വേണ്ട എന്നാണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹേസുവിന് ഡ്രസ്സ് വാങ്ങുന്ന കൂട്ടത്തിൽ ഈ ഒരു കിലുക്കിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെന്നെ എടുത്ത് അവൾക്ക് മേല് വേദനയാവില്ല, ബാക്കി കിലുക്കൊക്കെ അവൾക്ക് മേലിങ്ങനെ അടിക്കുമ്പം അവൾക്ക് തന്നെ വേദനയാവുമല്ലോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമായിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങി. ഞങ്ങൾ ഡ്രസ്സ് കാണിച്ചപ്പോൾ ഒക്കെ എന്താണെന്ന് പോലും അറിയില്ലല്ലോ, എന്നിട്ടും എല്ലാത്തിനോടും ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു കുട്ടിക്ക്. ഇനിയിപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ആക്ച്വലി ഇന്ന് കട്ട തിരിച്ചു പോകും. അതായത് ഞങ്ങൾ ഈ ഇറങ്ങുന്ന ദിവസം കട്ട തിരിച്ചു പോകും. കല്യാണി അവളുടെ വീട്ടിലേക്ക് പോകും. ഞങ്ങളിതാ റീനമ്മയുടെ അടുത്തേക്ക് ഈ ലോങ് ട്രിപ്പ് പോവുകയാണ്. അപ്പം വീട്ടിൽ പിന്നെ ആ ഒച്ചയും ബഹളമൊക്കെ അങ്ങ് നിൽക്കും. അച്ഛനും അമ്മയ്ക്കായിരിക്കും ഇന്നത്തെ കുറച്ച് ദിവസത്തേക്ക് ഒരു ബുദ്ധിമുട്ട്. കാരണം ഒരു ദിവസം കൊണ്ട് എല്ലാവരും അങ്ങോട്ട് യാത്രയാവുകയാണല്ലോ. അങ്ങനെ ഞങ്ങൾ റെഡി ചെയ്താൽ പോകാൻ നിൽക്കുകയാണ്. തുമ്പമ്മേന്റെ ഒന്നാമത്തെ പിറന്നാളിന് ആരോ ഗിഫ്റ്റ് ചെയ്ത് ഉടുപ്പാണ് കേട്ടോ അത്. ഇപ്പോഴാണ് പാകാവണത്. അങ്ങനെ ഉണ്ടാവുമല്ലോ, നമ്മളൊക്കെ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് കുട്ടികൾ വലുതാവില്ല, നമുക്ക് കുറച്ച് വലുതെടുക്കാന്നൊക്കെ പറയുമല്ലോ. പക്ഷേ ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന അധികവും വലുതായിരിക്കും. തുമ്പമ്മയ്ക്ക് ഒന്നാമത്തെ പിറന്നാളിന് അധികവും വലിയ വലിയ ഉടുപ്പുകളായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോഴാണ് ഇട്ട് തുടങ്ങണേന്ന് മാത്രം. ഇത് വല്യമ്മേന്റെ കുട്ടി തന്നെയാ.
മാത്സ് എന്ന സൈഡിൽ കൂടി ഇംഗ്ലീഷ് മാത്സ് എന്തെങ്കിലും ആ ഡ്യൂപ്ലിക്കേറ്റ് ലാംഗ്വേജ്
എന്നാ പിന്നെ അങ്ങനത്തെ അനങ്ങാതൊക്കെയാണ്.
അത് കട്ടിങ് നടക്കായിട്ട് നേരിട്ടടിക്കുക. നല്ല ബാങ്ക്
ഹായ് ഹായ് പറ യേശു, ഹായ് പറ.
ഒന്നുകൂടെ കാണിച്ചാൽ പ്രത്യേകം പറയണം, അല്ലെങ്കിൽ ഓലെ മൊത്തം കണ്ടിട്ട് ഇവിടുന്ന് അങ്ങോട്ട് സാധാ പോലെ.
ഹായ്.
ഒക്കെ മൊത്തം 14 വീട്, 14 എസ്റ്റേറ്റ് കേട്ടോ.
ഓളെന്നെ ഓളെന്തോ പറഞ്ഞ്.
ആ ഇവിടെ ഒരുത്തി വ്ളോഗ് എടുക്കുക. ആ ഹായ് ബായ് പറ. എന്താ പോട്ടെ പോട്ടോടി ഷൊക്കോട് പണിയേ, ഷൊക്കോട് പണിയേ.
അല്ലുട്ടാ, അല്ലുട്ടാ ബായ്.
സ്റ്റോറേജ് വന്ന സാധനം.
വൈശു അതൊക്കെ
നിങ്ങൾക്ക് ഇപ്പൊ
എല്ലിച്ച ഉമ്മ വെത്താളി,
42 GB ഫുള്ളായി കൊടുക്കുക.
ലക്ഷനോട് ഉമ്മ വെത്താളി.
നല്ലോണം ഫുഡ് കഴിക്കണം പോയിട്ട്.
പോട്ടെ, ടാറ്റാ ടാറ്റാ. ഹലോ, ഇതായോ?
പോവാ ചൊക്കട് പൊന്നിന് പോവാ.
അതിനെ തൊട്ടില് കെട്ടാൻ പറഞ്ഞിട്ട് വെളി കളിക്കുന്ന കളി
ഞങ്ങൾ പോവാ എടുക്കട്ടെ.
നല്ലോണം പിടിച്ചിട്ടൂല.
ബൈ ബൈ
അത് കണ്ണുവെച്ച് നോക്കുന്നു.
ബൈ എന്റെ പൊന്നുമണി. Okay bye guys.
ഒരു പൊയ്ക്കോട്ടെ. ആ അല്ല, ഓല് പോയിക്കോട്ടെ, ഈ പോണ്ടോ?
ഇരുടാവാണ്.
അവിടെ ഒരു നേരം വൈകാം.
ഹേസൂനെ ഞാൻ കുറച്ച് നേരം കളിപ്പിക്കണ കണ്ടാൽ മതി കേട്ടോ. അപ്പം തുമ്പമ്മ വരും കേട്ടോ. തുമ്പമ്മയ്ക്ക് പിന്നെ കുറച്ച് കൊഞ്ചണം. ഓള് ഇഞ്ഞ കുടിക്കാൻ വേണ്ടി കിടക്കുകയാണെന്നാണ് ഇപ്പോൾ പറയണത് കേട്ടോ. പിന്നെ കുറച്ച് കൊഞ്ചൽ കൂടുതലാണ് വൈശാട്ടം വന്നതിന് ശേഷം കൂടുതൽ.
പോയി വഴിട്ടോ.
ഓക്കെ പറ.
മഞ്ഞ ഉള്ളായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. ആദ്യം നമ്മൾ വയനാട്ടിലേക്കാണ് പോണത്. ആക്ച്വലി അങ്ങോട്ടേക്ക് പോകുമ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ട്. കാരണം ഈ ഒരു സമയത്താണ് വയനാട് താമരശ്ശേരി ചുരത്തിൽ ആ ഒരു ഇടിച്ചിലൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് അവിടേക്ക് വാഹനങ്ങൾ കടത്തി വിടുന്നില്ലായിരുന്നു. ഇപ്പം ബൈക്കും കാറും മാത്രം കടത്തി വിടുന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ പോകണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓണമൊക്കെ കഴിഞ്ഞിട്ടില്ല, അല്ലൂസിന് വെക്കേഷനൊക്കെ കഴിഞ്ഞാൽ പിന്നെയും പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും പോയേ പറ്റുള്ളൂ. അപ്പോൾ വൈശാട്ടൻ കുറേ വിളിച്ചൊക്കെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു കാറൊക്കെ കടത്തി വിടുന്നുണ്ട്, വലിയ സീനൊന്നുമില്ല, പോരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ താമരശ്ശേരി ചുരം വഴി തന്നെയാണ് പോണത് കേട്ടോ. അച്ഛനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയണ്ടായിരുന്നു, നോക്കിയിട്ട് പോണേ, അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ ചുരം വഴി പോയിക്കോ, കുറ്റ്യാടി ചുരമോ നാടുകാണി ചുരമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുവഴിയൊക്കെ പോയിക്കോ, താമരശ്ശേരി ചുരം വഴി പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറി കഴിയുന്നവരെ ഞങ്ങൾ അതിലെയാണ് പോണതെന്ന് അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇനി വെറുതെ അവരെ ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ വെച്ചിട്ട്. പക്ഷേ അമ്മച്ചിയാണ്, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ ഏട്ടനോട് പറഞ്ഞു എവിടെയും നിർത്തണ്ട, ചിലവിടെയും നിങ്ങൾ പോയിക്കോളൂ. സത്യം പറഞ്ഞാൽ ആ ഇടിച്ചിൽ കാരണം കുറേ പേരുടെ അന്നം മുട്ടിയെന്ന് വേണേൽ പറയാം കേട്ടോ. കാരണം ഈ സൈഡിലൊക്കെ കുറേ ചായക്കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊന്നും പിന്നീട് കച്ചവടം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണെങ്കിലും ആരും അവിടെ എവിടെയും വണ്ടി നിർത്തുന്നില്ല, നേരെ അങ്ങ് പോവാണ് കേട്ടോ. പോണ വഴിക്ക് മഴ കിട്ടല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടെ ഉണ്ടായിരുന്നു. ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മഴയും കൂടെ ആവുമ്പം പിന്നെ അതിലുള്ള ഗതാഗതം എങ്ങനെയാവും എന്നറിയില്ലല്ലോ എന്നുള്ളത്.
അപ്പോൾ ചെറിയ ചാറ്റിലടിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ പറയണ്ട, ഈശ്വരാ അത് നമുക്ക് പണി കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ദൈവം സഹായിച്ച് അങ്ങോട്ട് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഇടയ്ക്ക് അവിടെ ഒരു ലോറി എന്തോന്ന് മറിഞ്ഞിട്ട് കുറേ വണ്ടികൾ വരിക്ക് വരിക്ക് ഇടിച്ച് തോന്നുന്നുണ്ടോ, അതിലേതോ ഒരു വണ്ടി എന്ന് തോന്നുന്നു ഇതാ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് തമർന്നാണ് കിടക്കുന്നത്. അതൊക്കെ കണ്ടിട്ട് പോകുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. ഒന്നാമത് എനിക്ക് ഓപ്പോസിറ്റ് വലിയ വണ്ടിയൊക്കെ വരികയാണ് എൻ്റെ ബോധം പോകും ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ വണ്ടിയൊന്നും ഓടിക്കാത്തത്. എന്നിട്ട് ഞാൻ ഓടിക്കുന്ന പോരായിട്ട് ഓടിക്കുന്ന മനുഷ്യന്മാരും കൂടെ ഞാൻ ടെൻഷനാക്കും. ബാക്ക് കുത്തുന്ന, അയ്യോ അമ്മേ അതോ വണ്ടി വരുന്ന, അയ്യോ ഏട്ടാ ഇതിലേ പോ. അപ്പോൾ ഏട്ടൻ പറയും ഞാനല്ലേ ഓടിക്കുന്നത്, ശരി ഞാൻ ഓടിച്ചോളൂ, നീ വായടച്ചെന്ന് അവിടെ ഇരിക്കുന്ന പറയാ കേട്ടോ. അത്രയും എനിക്ക് ടെൻഷനാണ്. എൻ്റെ അച്ഛൻ ആ ഒരു ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം എൻ്റെ അച്ഛൻ ഒരു പ്രോ ഡ്രൈവറായിരുന്നു, നല്ല അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്യുന്നൊരു മനുഷ്യനാണ്. പക്ഷേ അച്ഛനും ആക്സിഡൻ്റ് ആണല്ലോ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഭയങ്കര ടെൻഷനാണ്. ഇത് കണ്ടില്ലേ, സൈഡിലൊക്കെ മരം കടപുഴകി വീണതാണെന്ന് തോന്നുന്നു, ആ സൈഡിലൊക്കെ ഉണ്ട്. അത് മാത്രമല്ല മണ്ണിടിഞ്ഞ സ്ഥലവും ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ അവർ ക്ലീൻ ചെയ്തിട്ടൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പോഴും വലിയ വണ്ടികളൊന്നും അതിൽ കടത്തി വിടുന്നില്ല എന്ന് പറയുമ്പോൾ പൂർണ്ണമായും അവിടെ അങ്ങോട്ട് സെറ്റായിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ആ ഒരു ടെൻഷൻ കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ഏട്ടൻ ഇങ്ങനെ ടെൻഷൻ ആക്കണ്ടായിരുന്നു. പക്ഷേ മൂപ്പർക്ക് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഉണ്ടല്ലോ ഇവിടെ ടെൻഷൻ അടിക്കാൻ, ഒരു കാറിൽ ഒരാൾ പോലെ ടെൻഷൻ അടിക്കാൻ. പിന്നീട് എൻ്റെ നോട്ടം മുഴുവൻ എവിടെയാണ് ഇടിഞ്ഞത് ഇടിഞ്ഞത് എന്നായിരുന്നു. ഇടിഞ്ഞ സ്ഥലം കാണാൻ വല്ലാത്തൊരു തരം ആക്രാന്തമായിരുന്നു എനിക്ക്. നമ്മളിങ്ങനെ ന്യൂസിലൊക്കെ അല്ലേ കാണണേ, അവിടെ ഇടിഞ്ഞു, അവിടെ ഇങ്ങനെയായി അങ്ങനെയായി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു ടെൻഷൻ ഓഫ് കോഴ്സ് ഉണ്ടാവും. കാരണം നമ്മൾ ഇതിലൂടെയൊക്കെ സ്ഥിരം യാത്ര ചെയ്യുന്ന വ്യക്തികളാണല്ലോ. അമ്മേ അപ്പം ഇങ്ങനെയൊക്കെ ഇടിയൂലേ എന്നൊക്കെ ഉള്ളൊരിതായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് പത്തനംതിട്ട എത്തിയതിന് ശേഷം അവിടെ ഒരു ആക്സിഡൻറ്റിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ലോറി അങ്ങോട്ട് ഫുള്ളി എന്താ പറയുക തൂങ്ങി ഇങ്ങനെ തൂങ്ങി നിൽക്കില്ല, നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ ഇതുപോലെ നിൽക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾ വല്ലാത്തൊരു പേടിപ്പെടുത്തുന്ന സാധനം തന്നെ. പക്ഷെ നമുക്കത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റിയില്ലല്ലോ. പിന്നെ എന്ത് ചെയ്യണമല്ലേ, ആ പൂവ് തന്നെ, അല്ലാണ്ട് ഇപ്പം എന്താക്കാനാ. വൈശാഖേട്ടനൊക്കെ എപ്പോഴും പറയാം വരാനുള്ള വഴി തങ്ങൂലല്ലോ, അത് എപ്പോഴാണെങ്കിലും വരും, അതിന് നമ്മളിങ്ങനെ പേടിച്ച് ജീവിച്ചിട്ട് കാര്യമില്ലെന്ന്. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയ്യോ ഇതാ മക്കളെ, ഇതാ ഇതാ ആ സംഭവമാണ് കാണുന്നത് കണ്ടോ, ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് അവിടെയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഇടിഞ്ഞൊക്കെ വന്നിട്ടുണ്ടല്ലോ. എനിക്ക് ഇവിടെ ആക്സിഡൻറ്റോ കാര്യമൊന്നും സംഭവിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ബോധം പോയി, ഞാൻ അപ്പം തന്നെ അറ്റാക്ക് ഒന്ന് മരിച്ചു, പിന്നെ ഇനി ഒന്നും ചെയ്യണ്ട ഗൈസ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു കിടപ്പിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ രക്ഷപ്പെട്ട് ഗൈസ്. <laughs> താമരശ്ശേരി ചുരം കഴിഞ്ഞ് അത് വേറെ എനിക്ക് പേടിയാണ്. അത് കഴിഞ്ഞ പണിൻ്റെ ബോധം നേരെ വന്നത്. പിന്നെ ഞാനൊരു ഏറ്റ ഉറക്കമായിരുന്നു. കാരണം ആ ചുരത്തിലൊക്കെ സാധാരണ ഞാൻ ഉറങ്ങി പിടിച്ചാണ് പോവാറ്. പക്ഷേ ഇത്തവണ പേടിയാണ്, ഉറങ്ങാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ ശേഷം നല്ലൊരു ഉറക്കം ഉറങ്ങിട്ടോ. അപ്പോൾ ഞാൻ വണ്ടി കയറി അപ്പോൾ ഉറങ്ങും, അല്ലേ ഞാൻ വാൾ വെക്കും. ഇതിലേത് വേണം ചോദിക്കുമ്പോൾ ഏട്ടൻ പറയും നീ ഉറങ്ങിക്കോ അതാ നല്ലതെന്ന്. പിന്നെ ഏട്ടനൊരു കമ്പനിക്കാണെങ്കിൽ പോലും അല്ലുട്ടനുണ്ട്, അവനൊക്കെ കുറച്ച് നേരം കുറച്ചൊക്കെ അങ്ങനെ ഏട്ടനെ ഉണ്ടായാലും കമ്പനിയല്ല, അവൻ വെറുപ്പിക്കുകയോ അങ്ങനെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഒരു ദിവസം 100 ചോദ്യം, അത് അവന് മസ്റ്റാണെന്ന് എന്തൊക്കെ അങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്യുക. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ടും വണ്ടികളെ കുറിച്ചാണ് ചോദിക്കുക. ആ കാർ ഏതാണ്, അത് പെട്രോളാണോ ഡീസലാണോ, ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് അവന്. അപ്പോൾ അങ്ങനെ ഏട്ടൻ പറഞ്ഞു കൊടുക്കും കേട്ടോ. ഏട്ടനാണെങ്കിൽ നല്ല ക്ഷമയുണ്ട്, എനിക്കത്ര ക്ഷമയില്ല. അങ്ങനെ ഞങ്ങളിതാ വീടെത്താനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ്, അത് അധികം വളവും ഇതൊന്നും ഇല്ലാത്തൊരു സ്ഥലം കണ്ടപ്പോൾ ഞങ്ങൾ മെല്ലെ അവൻ കയറിക്കോ, കുറേ പ്രാവശ്യം ചോദിക്കണു, അമ്മ ഒന്ന് കയറിക്കോട്ടെ ഒന്ന് കയറിക്കോട്ടെ. അപ്പോൾ ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ നിർത്തിയായിരുന്നു. അപ്പോൾ ഒരു ഇച്ചിരി നേരത്തേക്ക് നമ്മൾ സ്പീഡൊക്കെ ഒന്ന് കുറച്ച് അവന് വേണ്ടിയിട്ട് കുറച്ച് ടൈം അവിടെ കൊടുത്തു. അപ്പോൾ അതൊക്കെ കണ്ട് കാഴ്ച കണ്ട് മൂപ്പര് ഇങ്ങനെ വരാനുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറി സന്തോഷമാണ് ഈ കാണുന്നത്. അപ്പോഴാണ് നമ്മളെ തുമ്പമ്മയ്ക്ക് ഒന്ന് കയറിയേ പറ്റുള്ളൂ. അതിനിപ്പം നമ്മൾ അവിടെ ഇട നിർത്താനാലേ അതിനും കൂടെ കയറ്റിയാൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ട് മെല്ലെ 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 അങ്ങനെ ഒതുക്കി നിർത്തിയതാണ്. എന്തൊക്കെയോ കഴിക്കാനൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ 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 ഞങ്ങൾ ആലോലം പാടി പോവാണ്. അപ്പോൾ അത് അവിടെ എത്തിയപ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്. അത് അങ്ങോട്ട് നോക്കാം, അല്ലുസി അമ്മ പഠിച്ച സ്കൂളാണെന്ന്. അമ്മ അല്ല അമ്മ ഞാനും അമ്മയും ഒക്കെ പഠിച്ചത് ഇവിടെ തന്നെ. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ഇവിടെ പഠിച്ചത് സെന്റ് ജോസഫ് സ്കൂളിൽ നിന്നാണ് ഇതിൻ്റെ പേരെന്നാണ് എനിക്കൊരു ഓർമ്മ. ഓക്കെ, അങ്ങനെ ഇതാ നമ്മൾ അമ്മമ്മേൻ്റെ അടുത്ത് എത്താനിരിക്കുകയാണ് ഗൈസ്. ഇവിടേക്ക് എത്തുമ്പോൾ വല്ലാത്തൊരു നൊസ്റ്റുവാണ് കേട്ടോ. കാരണം പല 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 ഓർമ്മകൾ. കാരണം പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വെക്കേഷനും അവൻ കാത്തിരിക്കും ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. അതുപോലെ അമ്മയും അച്ഛനും ഞങ്ങളെല്ലാവരും പാടെ ഇടയ്ക്ക് വരും. ഇത്രയും ദൂരമായതുകൊണ്ട് നമുക്ക് എപ്പോഴെപ്പോഴും അമ്മ വീട്ടിൽ വരാൻ പറ്റില്ലായിരുന്നു. വല്ലപ്പോഴും കിട്ടുന്ന അവസരമായതുകൊണ്ട് തന്നെ അതിന് മധുരം കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ താഴെ എത്തുമ്പോഴത്തേക്കും അമ്മമ്മ അവിടേക്ക് ഓടിയെത്തും എന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷേ ഞങ്ങൾ നോക്കുമ്പോൾ ഒരു ഇച്ചിരി ലാഗായിരുന്നു അമ്മമ്മ. കാരണം ഞങ്ങളിവിടെ എത്തി എന്നുള്ളത് ഇച്ചിരി വൈകിപ്പോയി പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മമ്മ അതാ താഴത്തേക്ക് ഓടി വരുന്നുണ്ട്. അപ്പോൾ മുകളിലേക്ക് വണ്ടി കയറ്റണ്ട മോനെ, ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് ഫുൾ അവിടെ ഇവിടെ ഇടിഞ്ഞ് കിടക്കുകയാണ്, വണ്ടി കയറ്റണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയോ ഇതാ വേഗം വേഗം വരുന്നുണ്ട്. അമ്മമ്മയാണെങ്കിൽ ഞങ്ങൾ ചെല്ലുന്നതിന് 2-3 ദിവസം മുന്നേ ഒന്ന് നൈസായിട്ട് വീണു. വീണപ്പോൾ തന്നെ അമ്മമ്മയ്ക്ക് നെഞ്ചിന് നല്ല വേദനയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ശ്വാസം എടുക്കുമ്പോഴാണെങ്കിലും ചുമയ്ക്കുമ്പോഴാണെങ്കിലും ഒക്കെ ഒരു വേദന ഉണ്ട് എന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞത് ഈ അടുത്താണെന്ന് മാത്രം. ആക്ച്വലി ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരടുത്താണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയേനെ. ഇതിപ്പോൾ അമ്മമ്മയും അമ്മച്ചനും ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊരു ടെൻഷനാണ്. പിന്നെ പൊന്നൂസ് ഉള്ളതാണ് സമാധാനം, പൊന്നൂസ് ഇവിടെ ഉണ്ട്. എന്നാലും ഞാൻ എങ്ങനെ അമ്മമ്മേനോട് പറയും നാട്ടിലെവിടെയെങ്കിലും വായോ എന്ന് പറയും കേട്ടോ. കാരണം ഇപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് വീണിട്ട് ഇപ്പോൾ നെഞ്ചത്ത് വേദനയാന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ അടുത്തുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണല്ലോ. അമ്മമ്മ കുഴപ്പമില്ല കുഴപ്പമില്ല എന്നാണ് പറയണത്. അങ്ങനെ ഇതാ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. നേരെ ഇതാ അമ്മച്ചൻ്റെ അടുത്തേക്കൊന്ന് പോവട്ടെ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വ്യൂ ഒക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, നമ്മൾ മുൻപത്തെ എത്രയോ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളല്ലേ. അപ്പോൾ ഇതാ അമ്മച്ചൻ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അല്ലൂട്ടനും തുമ്മമ്മയൊക്കെ വന്ന് വേഗം ഷെയ്ക്കാനൊക്കെ കൊടുക്കുന്നുണ്ട്. അമ്മച്ചൻ എല്ലാവരും എങ്ങനെ എന്താ പറയുക വർത്താനം പറഞ്ഞാൽ അങ്ങോട്ട് സെറ്റാക്കി ഇങ്ങോട്ട് ഇരുത്തും കേട്ടോ. മക്കളെക്കായിട്ട് ഭയങ്കര സെറ്റാണ്. പിന്നെ ഇന്നാണ് ഭയങ്കര ഉപദേശമാണ് കേട്ടോ, മോളെ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്. ഇപ്പം നമ്മൾ എക്സാമിന് പോവുകയാണെങ്കിൽ 2 പെണ്ണെടുക്കണം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അമ്മച്ചൻ പറഞ്ഞു തരും കേട്ടോ. എന്നെ ഭയങ്കര ഉപദേശിക്കില്ല പണ്ടൊട്ടേ. അതെ, ഇത് അമ്മമ്മേൻ്റെ ആത്മസുഹൃത്ത് സൂറാത്തയാണ്. സൂറാത്തയും സൂറാത്തേൻ്റെ കൊച്ചുമോളുമാണ് കേട്ടോ. അപ്പം സൂറാത്ത വന്നതെന്ന് വെച്ചാൽ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്ന. അമ്മമ്മയ്ക്ക് ഈ നെഞ്ഞു വേദന എന്നുള്ളതേ അപ്പോഴാണ് ഞാൻ അറിയണത്. അപ്പോഴാണ് എന്നോട് പറയണത് എനിക്കിങ്ങനെ ഇളക്കുമ്പോൾ ഒരു വേദന ഉണ്ട്, അതുകൊണ്ട് ഞാൻ സൂറാനെ വിളിച്ചതാന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് എൻ്റെ അമ്മേ അപ്പോൾ ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടല്ലേ എന്ന്. അപ്പോൾ അതാ കുറേ ചെടികളൊക്കെ പൂത്ത് കിടക്കണം. ഇങ്ങനെ നല്ലായിരുന്നു കേട്ടോ. അമ്മമ്മയുടെ വീട്ടിൽ അത് എത്രയോ ചെടി ഉണ്ടായിരുന്നു അറിയോ. മാമൻ്റെ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ ഒരുപാട് കളേഴ്സ് ഡാലിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അമ്മമ്മ അങ്ങനെ ശ്രദ്ധിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മക്കളെ കാര്യം എനിക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അമ്മമ്മേൻ്റെ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ അമ്മമ്മ ചെയ്യും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അമ്മമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. എനിക്ക് തന്നെ മനസ്സിലായിരുന്നു അമ്മമ്മേൻ്റെ ഓരോ സംസാരത്തിലും ചെറുതായിട്ട് ചുമയ്ക്കുമ്പോൾ നെഞ്ഞത്തിൽ കൈവെക്കുമ്പോൾ ഞാനങ്ങ് ചോദിക്കും എന്തോ വേദന ഉണ്ടോ. അപ്പോൾ ഡോക്ടർ മരുന്ന് കൊടുത്തിട്ടുണ്ട്, 3 ദിവസം കഴിഞ്ഞിട്ട് എക്സ്റേ എടുക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ നോക്കണം. അങ്ങനെ ഇവിടെ പിന്നെ ഒരു കാര്യത്തിൽ എല്ലാവരും ഒരുപോലെ ആയിരിക്കും അല്ലേ. ഈ ഭാര്യ വീട്ടിൽ വന്നാൽ കെട്ടിയവന്മാർക്ക് വലിയൊരു റോൾ ഉണ്ടാവില്ല. എപ്പോഴും ഫോണ്, TV ഇതൊക്കെ അല്ലാതെ വേറെ ഒരു ഇതുമില്ല. കാരണം ഇവിടെ വേറെ ആരും ഇല്ലാനും. ഇനി പൊന്നൂസ് വരണം രാത്രി. അങ്ങനെ ഇതാ നമ്മുടെ പൊന്നൂസ് വന്നിരിക്കുകയാണ് കേസ്. അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെയും വർത്തമാനം പറയാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. നല്ല തണുപ്പാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഇവിടുത്തെ ക്ലൈമറ്റ് സഹിക്കാൻ പറ്റില്ല. നല്ല മഴയുണ്ടായിരുന്നു, കുറേ സമയം മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക് അവിടുന്ന്. അതുപോലെ തന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ.
തുമ്പമ്മയും അല്ലൂസും ഞാനൊക്കെ ചെരുപ്പിട്ടിട്ടായിരുന്നു അതുകൂടെ നടന്നിട്ട്, അത്രയും തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇതാ തുമ്പി അല്ലു നോക്കി നിൽക്കണം കേട്ടോ. അവർ വന്നപ്പോൾ തൊട്ട് ചോദിക്കുന്നുണ്ട് പൊന്നൂസ് എത്തിയില്ലേ, വരാനായില്ലേ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അവൻ കറുപ്പും കറുപ്പൊക്കെ ഇട്ടിട്ട് പോയപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ അത്? അപ്പോൾ കുട്ടിക്ക് ഇതാ ഐസ് എന്താ കിൻഡർ ജോയ് ഒക്കെ വാങ്ങിയിട്ടാണ് അവൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഗൈസ് അമ്മമ്മ ചോറ് കൊടുക്കൽ കണ്ടിന്യൂ ചെയ്തു. പിന്നെ അവൻ്റെ പ്രകടനമായിരുന്നു, അവൻ എന്തൊക്കെയോ കഥ പറച്ചിലായിരുന്നു കേട്ടോ. അമ്മമ്മ ചോറ് വാരി തരുന്നതിന് പ്രത്യേക ടേസ്റ്റാട്ടോ. അധികം കറിയൊന്നും കൂട്ടില്ല, കുറച്ച് കറിയേ ഉണ്ടാവുള്ളൂ. ബാക്കി ഇങ്ങനെ വാരി തരുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഇതാ വൈശാഖേട്ടൻ കുറച്ച് നേരം അവിടെ പോസ്റ്റായി നിന്നു. പിന്നെ അത് അകത്ത് വന്ന് പോസ്റ്റ് അടിക്കുന്നു. അങ്ങനെ ഓരോ സ്ഥലങ്ങളായി മാറി മാറി പോസ്റ്റ് അടിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ താഴെ പോയി കാറ് മുകളിലേക്ക് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഇവനും കൂടെ ഉണ്ടായപ്പം ഒന്ന് പറഞ്ഞു കൊടുക്കാനൊക്കെ എന്നുവെച്ചാൽ നല്ല ഒരു വഴുക്കലായിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ ഒരു പേടിയായിപ്പോയി കാറ് കയറ്റുമ്പോൾ. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. അവർ കാറൊക്കെ കയറ്റി അവിടെ ഇട്ടു. അങ്ങനെ കാറൊക്കെ സെറ്റാക്കി ഇങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് നമ്മൾ ആ കാഴ്ച കണ്ടത്. അമ്മമ്മേൻ്റെ കാലിലൊരു അട്ട കടിച്ചിരിക്കുന്ന കേസ്. അതുകൂടെ കണ്ടപ്പോൾ എൻ്റെ കിളി മാറി. എനിക്ക് അട്ടേനെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾ കാണുന്നുണ്ടോ? ഇപ്പം കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, കണ്ടോ, അതിൻ്റെ മുകളിൽ കയറി വരുന്നേ കണ്ടോ മക്കളെ? അട്ടയൊക്കെ ഉള്ള സ്ഥലമാണ് മക്കളെ. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ കിടന്നു. പിന്നെ അല്ലും തുമ്പീനെയും കൂടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊന്നൂസിൻ്റെ ഒക്കെ കൂടെ അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ കളിച്ചിരുന്നു. ഇനി പിറ്റേന്ന് രാവിലെ പുലർച്ചയ്ക്ക് പോകണം എന്നൊക്കെയുള്ള വലിയ പ്ലാനായിരുന്നു നമുക്ക്. പക്ഷേ പുലർച്ചയ്ക്കൊന്നും പോകാൻ പറ്റിയില്ല. I think 7 മണിക്കായിട്ടാണ് ഞങ്ങൾ ഇറങ്ങുമ്പോൾ. 7, 7:15 ആകുമ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പത്തനംതിട്ട വരെയുള്ള യാത്ര ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ പൊന്നേ എനിക്ക് വയ്യ. യാത്ര ചെയ്യുന്ന കാര്യം ആലോചിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് സങ്കടം. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സന്തോഷമാണ്, അമ്മേനെ കാണാമല്ലോ. പക്ഷേ അവിടെ എത്തുന്ന വരെയുള്ള ആ യാത്ര ആലോചിക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും ആലോചിക്കാൻ വയ്യ. പക്ഷേ പോയല്ലേ പറ്റൂ. യാത്രകൾ നമുക്ക് എന്താ ദൂരം അധികമാണെന്ന് വെച്ചിട്ടുമ്പോൾ പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും പോകണം. അപ്പോൾ പിറ്റേന്ന് നമുക്ക് പത്തനംതിട്ട പോകുന്ന വ്ളോഗ് അടുത്തത് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്തൊക്കെ വീഡിയോസ് വേണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഞാൻ ഓൾറെഡി പത്തനംതിട്ട എത്തിയിട്ട് ഇപ്പോൾ 2-3-ാമത്തെ ദിവസമാണ് ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അവിടെ എത്തിയപ്പോൾ ഉള്ളത് എടുത്തിട്ടിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഞാൻ ചെയ്യാം കേട്ടോ. നാളെ ഒരു ദിവസം കൂടെ, അതായത് ഇനി ഒരു ഒന്ന് ഞങ്ങൾ ഓണത്തിന്, ചെറിയ ഓണത്തിന് അന്ന് തിരിച്ച് കോഴിക്കോടേക്ക് പോകും. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയൂ, ഞാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നിങ്ങൾ പറഞ്ഞ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ബൈ.